Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്നതിനിടെ കേരളത്തിൽ ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം സാധാരണയിലും അഞ്ചു ദിവസം നേരത്തെ എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലവർഷം മെയ് ഇരുപത്തിയേഴിന് എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. നാലു ദിവസം മുന്നോട്ടോ പിന്നോട്ടോ ആയേക്കാമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. ജൂൺ ഒന്നാണ് സംസ്ഥാനത്ത് കാലവർഷം എത്തുന്ന സാധാരണ തീയതി. കഴിഞ്ഞ വർഷം മെയ് മുപ്പതിനാണ് സംസ്ഥാനത്ത് കാലവർഷം എത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാധാരണയിലും എട്ടു ദിവസം വൈകി ജൂൺ എട്ടിനാണ് കാലവർഷം എത്തിയിരുന്നത്. കാലവർഷം ഇന്നത്തോടെ ആൻഡമാൻ കടലിൽ എത്തിച്ചേർന്നേക്കും. ഇത്തവണ കാലവർഷത്തിൽ സംസ്ഥാനത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും ദേശീയ തലത്തിലുള്ള സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റ് വെതറും പ്രവചിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഇന്ന് ഇടത്തരം മഴക്കുവരെ സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഏഴു ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.